ദിവസങ്ങളും മാസങ്ങളും പതിയെ കടന്നു പോയി കൊണ്ടിരുന്നു. മാറ്റങ്ങൾ ഏതുമില്ലാതെ കൂടുതൽ ശക്തമായി അവരുടെ പ്രണയവും വളർന്നു കൊണ്ടിരുന്നു. പിള്ളാരുടെ ഈ മാറ്റങ്ങളൊക്കെ അച്ഛന്മാർ ശ്രദ്ധിച്ചു എങ്കിലും പ്രായത്തെ കണക്കിലെടുത്ത് അവർ അത് കളിയായി എടുത്തു. അങ്ങനെ കാശിയും സിത്തുവും ഋഷിയും പഠിത്തം കഴിഞ്ഞ് നിൽക്കുന്ന ടൈം. നെക്സ്റ്റ് ഇനി എന്താണ് എന്ന് തീരുമാനം എടുക്കേണ്ട time. Ritu degree second year പഠിക്കുന്ന സമയം. നന്ദയും ദേവുവും ഡിഗ്രിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നെക്സ്റ്റ് സ്റ്റാർട്ട് തുടങ്ങും മുന്നേ പിള്ളാര് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു. കാശിയും സിത്തുവും ഋഷിയും പിന്നെ അവരുടെ കുറച്ച് ഫ്രണ്ട്സും. അങ്ങനെ അവർ മൂന്ന് ദിവസത്തെ ട്രിപ്പ് പോയി. വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെ. നന്ദയ്ക്ക് ആയിരുന്നു അതിൽ ഏറ്റവും കൂടുതൽ വിഷമം. തമ്മിൽ അറിഞ്ഞ നാൾ മുതൽ ഒരു വേർപിരിയൽ ഉണ്ടായിട്ടില്ല അവർക്കിടയിൽ. ആദ്യമായി അറിയുന്ന വിരഹവേദന അവൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ദേവുവാണ് അവളെ ഒരുവിധം ഓക്കെ ആക്കുന്നത്. അവൾ എപ്പോഴും ദേവുവിന്റെ കൂടെ തന്നെ കാണും. കാരണം ഓരോ അവസരം കിട്ടുമ്പോഴും ഒക്കെ ഋതു അവളെ വാക്കുകളിൽ മുറിവേൽപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ദേവു ഒരു നിഴൽ പോലെ അവൾക്ക് പിന്നാലെ ഉണ്ടാവും. കാശിയൊക്കെ പോയിട്ട് ഇന്ന് മൂന്നാം ദിവസം ആകുന്നു. ഇന്നാണ് അവർ മടങ്ങി വരുന്ന ദിവസം. അതിന്റെ സന്തോഷത്തിലാണ് നമ്മുടെ പിള്ളാർ. നന്ദ രാവിലെ തന്നെ എഴുന്നേറ്റ് ദേവുവിനെയും കൂട്ടി അമ്പലത്തിൽ പോയി വന്നു. തിരികെ വരുന്ന വരവിൽ ഒക്കെ അവൾ ആകെ മൗനമായിരുന്നു. ദേവു അത് ചോദിച്ചെങ്കിലും ഒന്നുമില്ല എന്ന് പറഞ്ഞവൾ ഒഴിവാക്കി. വീട്ടിലെത്തിയ നന്ദ റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്ത് അതിൽ ചാരി നിന്ന് കൊണ്ട് തന്റെ കണ്ണുകൾ മുറുകെ അടച്ചു നിന്നു. എന്റെ മഹാവേദന, എനിക്ക് എന്താ പറ്റിയത്? ഇന്നലെ വരെ സന്തോഷത്തിലിരുന്ന ഞാൻ എന്താ ഇപ്പോൾ ഇങ്ങനെ? ഉള്ള് കിടന്ന് പിടയുവാ. കാരണം അറിയാതെ ഒരു വേദന മനസ്സിൽ നിറയുന്നു. എനിക്ക് മേൽ ഉള്ള പുതിയ പരീക്ഷണമാണോ മഹാദേവാ ഇത്? അവളുടെ മനസ്സ് അങ്ങനെ ഓരോന്ന് പുലമ്പുന്നുണ്ടായിരുന്നു. നന്ദു മോളെ, വാതിൽ തുറക്ക്. പെട്ടെന്ന് പുറത്തു നിന്നും അവളുടെ അമ്മ വാതിൽ കൊട്ടി വിളിക്കാൻ തുടങ്ങി. അവൾ വേഗം തന്റെ കണ്ണുകൾ അമർത്തി തുടച്ചു കൊണ്ട് വാതിൽ തുറന്നു. എന്റെ കുട്ടി, നിനക്ക് ഭക്ഷണം ഒന്നും വേണ്ടേ? വായോ. അവർ അവളെയും കൂട്ടി താഴേക്ക് പോയി. ഭക്ഷണമൊക്കെ കഴിച്ച് വെറുതെ ഇരിക്കുകയായിരുന്നു നന്ദ. ദേവുവിന്റെ അടുത്തേക്ക് പോകാനായി പുറത്തേക്കിറങ്ങി മറു വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് പുറകിൽ നിന്ന് ഒരു വിളി. നന്ദാ. ആ വിളി കേട്ട് അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഋതുവിനെ കണ്ട് അവളിൽ വല്ലാത്ത പേടി നിറഞ്ഞു. മോള് എങ്ങോട്ടാ പോകുവാ? സ്നേഹം ചാലിച്ച അവളുടെ ആ വാക്കുകൾ കേട്ട് നന്ദ ഒന്ന് ഞെട്ടി. കാരണം ആദ്യമായാണ് ഇത്രയും സോഫ്റ്റായി ഹൃദു അവളോട് മിണ്ടുന്നത് തന്നെ. ഓ, കാശിയേട്ടന്റെ വീട്ടിലേക്ക് ആവും അല്ലേ? ഹൃദു നേരിയ ഒരു പുഞ്ചിരിയോടെ അത് ചോദിക്കുമ്പോൾ അവൾ അറിയാതെ ഒന്ന് തല ആട്ടുക മാത്രം ചെയ്തു. എന്നാൽ അത്രയും നേരം ചിരിയോടെ ഇരുന്ന അവളുടെ ഭാവം നിമിഷ നേരം കൊണ്ട് മാറി. അവിടെ ഒരുതരം ദേഷ്യം നിറഞ്ഞ വല്ലാത്ത ഭാവം നിറഞ്ഞു. മതിയായില്ലേ അല്ലേ നിനക്ക്? എന്റെ കാശിയേട്ടനെ എന്നിൽ നിന്നും അകറ്റി മതി ആയില്ലേ അല്ല നിനക്ക്? ക്രോധത്തോടെ ഉള്ള അവളുടെ വാക്കുകൾ കേട്ട് നന്ദ തരിച്ചു നിന്നുപോയി. എന്തിനാടി ഞങ്ങൾക്കിടയിലേക്ക് ഇങ്ങനെ വലിഞ്ഞു കയറി വരുന്നത്? നീ ഒറ്റ ഒരാൾ കാരണം ആണ് കാശിയേട്ടൻ എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാത്തത്. അത് എങ്ങനെ? കൂടെ കിടന്ന് സുഖം കൊടുത്ത് ഏട്ടനെ മയക്കിയെടുക്കുവല്ലേ? ഛെ! ഞെട്ടിത്തറഞ്ഞു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ നന്ദയ്ക്ക്. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത്രയും തൊലിക്കട്ടി ഉണ്ടോടി നിനക്ക്? കണ്ട ആണുങ്ങളുടെ കൂടെ പോയി അഴിഞ്ഞാടി കിടന്നു കൊടുക്കാൻ? നിർത്ത്! അതൊരു അലർച്ചയായിരുന്നു. ആദ്യമായി ഉയർന്ന നന്ദയുടെ ശബ്ദം ഹൃദുവിൽ ഒരു വലിയ ഞെട്ടൽ തന്നെ ഉളവാക്കി. ഇനി ഒരക്ഷരം കൂടെ നിന്റെ ഈ വൃത്തികെട്ട നാവ് കൊണ്ട് പറഞ്ഞാൽ. കൈ ചൂണ്ടി വാണിംഗ് പോലെ അവൾ അത് പറയുമ്പോൾ താൻ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്ന വിജയം ഭാവമായിരുന്നു ഹൃദുവിൽ. പറയുമെടി, എന്നെ പേടിപ്പിച്ച് നിർത്താൻ കഴിയില്ല നിന്റെ ഈ വാക്കുകൾക്ക്. എന്റെ കാശിയേട്ടനെ പോലെ തന്നെ ആകില്ലേ നീ നിന്റെ സ്വന്തം ഏട്ടനെ കൂടെയും. അയാൾക്കും നീ നിന്റെ ശരീരം. അവൾ അതും പറഞ്ഞു തീരും മുമ്പേ നന്ദ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചിരുന്നു. ആ! അവൾ നിലത്തേക്ക് വീണുപോയി. അവൾ പകയോടെ കവിളിൽ കൈവച്ച് നന്ദയെ നോക്കി അലറി. ഡീ, നീ എന്നെ തല്ലി അല്ലേടി? തല്ലുക അല്ല, കൊല്ലും ഞാൻ നിന്നെ. നന്ദ വല്ലാത്തൊരു ഭാവത്തിൽ മുര മുരണ്ടതും ഹൃദു ഒന്ന് ചുറ്റും നോക്കിക്കൊണ്ട് ചാടിയെഴുന്നേറ്റു. നന്ദയ്ക്ക് അരികിലേക്ക് പാഞ്ഞുചെന്ന് അവളുടെ കഴുത്തിലായി കുത്തിപ്പിടിച്ചു. ഇല്ലടി, എന്റെ ജീവിതം നശിപ്പിച്ചിട്ട് നിന്നെ അവന്റെ കൂടെ സുഖിച്ചു വാഴാൻ സമ്മതിക്കില്ല ഡി ഞാൻ. അതും പറഞ്ഞുകൊണ്ട് ഹൃദു അവളുടെ കഴുത്തിൽ ഞെരിച്ചു കൊണ്ടിരുന്നു. നന്ദയുടെ കണ്ണുകൾ തുറിച്ചു വന്നു. അവൾ ഹൃദുവിന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവളെ ഞെട്ടിച്ചു കൊണ്ട് ഒരു കാറിന്റെ ഹോൺ അവിടെ മുഴങ്ങിക്കേട്ടു. അത്രയും നേരം അവളുടെ കഴുത്തിൽ പിടിച്ചു മുറുക്കി നിന്ന അവളുടെ കൈകൾ പതിയെ അയഞ്ഞു. അത് മനസ്സിലായതും നന്ദ തന്റെ സർവശക്തിയുമെടുത്ത് അവളെ പുറകിലേക്ക് ആഞ്ഞു തള്ളി. പ്രതീക്ഷിക്കാത്തത് ആയതിനാൽ ഹൃദു പുറകിലേക്ക് അല്പം ശക്തമായി തന്നെ മറിഞ്ഞു വീണു. ആ!
അവളുടെ ഉച്ചത്തിലുള്ള അലർച്ച അവിടെ മുഴങ്ങുന്നതിന്റെ ഒപ്പം തന്നെ ആ വീട്ടുമുറ്റത്ത് ആയി ഒരു കാർ വന്നു നിൽക്കുകയും ചെയ്തു. അയ്യോ. മുന്നിലെ കാഴ്ചയിൽ നന്ദ നടുങ്ങിപ്പോയി. താഴെ കിടക്കുന്ന കൂർത്ത കല്ലിൽ തല ഇടിച്ച് കിടക്കുന്ന ഋതു. അവളുടെ തലയിൽ നിന്നും മുഖത്തേക്ക് രക്തം ഒഴുകി ഇറങ്ങുന്നുണ്ട്. മോളെ. കാറിൽ നിന്നും ഇറങ്ങിയ ഋഷി കാണുന്നത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന തന്റെ അനിയത്തിയെയാണ്. അവൻ ഒറ്റ കുതിപ്പിന് അവൾക്ക് അരുകിലേക്ക് പാഞ്ഞു. അവന് പുറകെയായി കാശിയും സിത്തുവും. അയ്യോ മോളെ, എന്താടി പറ്റിയേ? ഋഷി അവളെ വാരിയെടുത്ത് തന്റെ മടിയിൽ കിടത്തിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും ആകെ ഞെട്ടിത്തറഞ്ഞു നിൽക്കുവാണ് നന്ദ. ഹൃദു എന്താ മോളെ പറ്റിയേ? കാശി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു കൊണ്ട് ചോദിച്ചു. എന്നാൽ അവളുടെ കണ്ണുകൾ പതിയെ പതിയെ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. തലയിൽ നിന്നും രക്തം ഒഴുകിക്കൊണ്ടിരുന്നു. എന്നെ ഇവളാണ്. ഞാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഏട്ടാ. ഇവൾ ഞാൻ കാശിയേട്ടനെ സ്നേഹിക്കുന്നില്ല. പക്ഷേ ഇവൾ എന്നെ. അവൾ തന്റെ അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറന്നു കൊണ്ട് പറയാൻ ശ്രമിച്ചു. എന്നാൽ അവൾ പറഞ്ഞു കേട്ട് ഞെട്ടലിലായിരുന്നു എല്ലാവരും. അവൾ വിശ്വസിക്കാൻ കഴിയാതെ നന്ദയെ നോക്കി. കണ്ണുകൾ തുറിച്ച് ഞെട്ടി നിൽക്കുന്ന നന്ദയെ കൺകെ അവരിൽ വല്ലാത്ത വികാരങ്ങൾ വന്നു നിറഞ്ഞു. ഒരു വേള കാശിയിലേക്ക് മിഴികൾ പായിച്ചു അവൾ കണ്ടു തന്നെ കോപത്തോടെ വെറുപ്പോടെയും നോക്കുന്നവനെ. അവൾ തന്റെ കണ്ണുകൾ മുറുകെ അടച്ചു. കഴിയില്ല, ഈ കാഴ്ച തനിക്ക് താങ്ങാൻ കഴിയില്ല. തന്റെ കാശിയേട്ടൻ തന്നെ വെറുക്കുന്നുവോ? അവളുടെ ഉള്ള് അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു. അയ്യോ മോളെ കണ്ണു തുറക്കടി. ഹൃദുവിന്റെ അടഞ്ഞു പോയ കണ്ണുകൾ കണ്ട് ഋഷി കരഞ്ഞു കൊണ്ട് പറഞ്ഞു. കാശി വണ്ടിയെടുക്ക്, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടു പോവണം. സിത്തു അത് പറഞ്ഞതും കാശി വേഗം വണ്ടിയുടെ അടുത്തേക്കോടി. ഋഷിയും സിത്തുവും കൂടെ ഹൃദുവിനെ എടുത്ത് വണ്ടിയിൽ കയറ്റി. നിമിഷ നേരം കൊണ്ട് അവരുടെ വാഹനം അവിടെ നിന്ന് പുറത്തേക്ക് പാഞ്ഞിരുന്നു. അപ്പോഴും മുന്നിൽ നടന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ അതേ നിൽപ്പ് തന്നെയായിരുന്നു നന്ദ. ഹോസ്പിറ്റലിലെത്തിയതും അവളെ വേഗം അകത്തേക്ക് കൊണ്ടുപോയി. കാശിയും സിത്തുവും ഋഷിയും പുറത്ത് തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഋഷിയാകെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. സിത്തു അടുത്ത് ഇരുന്ന് അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. കാശി മാത്രം അല്പം മാറി നിൽക്കുവാണ്. ഇത്തിരി നിമിഷം കഴിഞ്ഞതും ഒരു ഡോക്ടർ പുറത്തേക്ക് ഇരുവരുടെയും അടുത്തേക്ക് വന്നു. പേഷ്യന്റിന്റെ ആരാ? ഞങ്ങളുടെ സിസ്റ്ററാണ്. ഡോക്ടർ അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? സിത്തു ചോദിച്ചു. ഹേയ് പേടിക്കാൻ മാത്രമൊന്നുമില്ല. മുറിവ് അല്പം ആഴത്തിലുള്ളത് ആണ്. പിന്നെ ഇത്തിരി ബ്ലഡും പോയിട്ടുണ്ട്. ഡ്രസ് ചെയ്തോണ്ട് ഇരിക്കുകയാണ്. അല്ല ആൾക്ക് എന്താ പറ്റിയേ? പിടിവലി നടന്നതിന്റെ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. അത്രയും പറഞ്ഞ് ഡോക്ടർ അവരെ ഒന്ന് നോക്കി. അത് തീർത്തും സംശയത്തോടെ. എന്നാൽ അത് കേട്ട് എന്ത് പറയുമെന്ന് അറിയാതെ നിന്ന അവർ. ഇൻ കേസ് ആരെങ്കിലും മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണെങ്കിൽ ഞങ്ങൾക്കത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. സോ പ്ലീസ് എന്താണ് സംഭവിച്ചതെന്ന് പറയൂ. അയാൾ വീണ്ടും അത് ചോദിച്ചതും അവരിലൊക്കെ ഒരു നേരിയ ഞെട്ടൽ ഉളവായി. സാർ, എന്താ നടന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ വരുമ്പോൾ കണ്ടത് നിലത്ത് തല പൊട്ടി കിടക്കുന്ന ഹൃദുവിനെയാണ്. വേറെ ആരെയും ശ്രദ്ധിക്കാതെ കാശിയാണ് മുന്നോട്ട് വന്നു കൊണ്ട് അത് പറഞ്ഞത്. അത് കേട്ട് ഡോക്ടർ അവനെ ഒന്ന് നോക്കി. ഓക്കേ, ആദ്യം ആ കുട്ടി ഒന്ന് ഓക്കേ ആവട്ടെ, എന്നിട്ട് അവളോട് തന്നെ ചോദിക്കാം എന്താണെന്ന്. അതും പറഞ്ഞു കൊണ്ട് ഡോക്ടർ തിരിഞ്ഞു നടന്നതും ഋഷി അയാളെ പുറകിൽ നിന്നും വിളിച്ചു. ഡോക്ടർ. Yes, tell me. അയാൾ ഒന്ന് നിന്നു കൊണ്ട് അവന് നേരെ തിരിഞ്ഞു കൊണ്ട് ചോദിച്ചു. ഡോക്ടർ, ഞങ്ങൾക്ക് അവളെ ഒന്ന് കാണാൻ കഴിയുവോ? യെസ്, ഷുവർ, കയറി കണ്ടോളൂ. അതും പറഞ്ഞു കൊണ്ട് അയാൾ അവിടെ നിന്ന് പോയി. ഡാ വാ. സിത്തും ഋഷിയും കൊണ്ട് അകത്തേക്ക് പോയി. അവർക്ക് പുറകെയായി കാശിയും. അവർ മൂന്നുപേരും അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു ബെഡിൽ കണ്ണുകൾ അടച്ച് കിടക്കുന്ന ഹൃദുവിനെ. മോളെ. ഋഷി അവൾക്ക് അടുത്തേക്കായി വന്ന് ഇരുന്നു കൊണ്ട് പതിയെ വിളിച്ചു. അവന്റെ ശബ്ദം കേട്ട് അവൾ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. എന്നാൽ പെട്ടെന്ന് അവളുടെ കണ്ണു പോയത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കാശിയുടെ നേർക്കാണ്. അവനെ കൺകെ അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. എങ്ങനെയുണ്ട് മോളെ? ഋഷിയുടെ ശബ്ദമാണ് അവളെ അവനിൽ നിന്ന് ഉള്ള നോട്ടം മാറ്റാൻ പ്രേരിപ്പിച്ചത്. കുഴപ്പമില്ല ഏട്ടാ. കുറച്ചു നേരത്തേക്ക് ആരുമൊന്നും മിണ്ടിയില്ല. ഇത്തിരി നേരത്തെ മൗനത്തിന് ശേഷം സിത്തു ചോദിച്ചു. സത്യത്തിൽ എന്താ ഹൃദു നടന്നത്? എന്റെ അനിയത്തി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യും എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. തീർത്തും ഗൗരവത്തിലായിരുന്നു അവന്റെ ശബ്ദം. അത് കേട്ട് അവളിൽ നേരിയ പതർച്ച മുഖത്ത് വരാതെ ഇരുന്നില്ല. ഞാൻ പറഞ്ഞത് സത്യമാണ് സിത്തു ഏട്ടാ. അവളാണ് എന്നെ തള്ളിയിട്ടത്. ഞാൻ എന്തിന് കള്ളം പറയണം? അല്ലെങ്കിൽ അവളോട് തന്നെ ചോദിച്ചു നോക്ക് ഏട്ടൻ. ഹൃദു ഇല്ലാത്ത കണ്ണുനീർ വരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവർ പരസ്പരം ഒന്ന് നോക്കി. എന്നാൽ സിത്തു നോക്കിയത് കാശിയുടെ നേർക്കാണ്. ഓക്കേ, അവൾ നിന്നെ തള്ളിയിട്ടു സമ്മതിച്ചു. ബട്ട് അതിന് ഒരു റീസൺ കാണുമല്ലോ. അത് എന്താ? പിന്നെ നിനക്ക് നിന്നെക്കാളും എനിക്കറിയാം എന്റെ പെണ്ണിനെ. അവൾക്കൊരിക്കലും ആരെയും ദ്രോഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സത്യം പറയുന്നത് ആവും നിനക്ക് നല്ലത്. അവൾക്ക് അടുത്തേക്ക് വന്ന് അല്പം കടുപ്പത്തിലാണ് അവൻ അത് പറഞ്ഞത്. അത് കേട്ട് അവൾ വീണ്ടും കണ്ണുനീർ വരുത്തിക്കൊണ്ട് പറഞ്ഞു. വെറുതെ പോയ എന്നെ അവൾ ആണ് ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിച്ചത്. അതും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ. തെറ്റോ? എന്ത് തെറ്റ്? ഋഷിയാണ് അത് ചോദിച്ചത്. എന്നാൽ അത് അവളുടെ മുഖത്ത് ഒരു വിജയച്ചിരി വിരിഞ്ഞു. പ്രതീക്ഷിച്ചത് എന്തോ നടത്തി നടത്തിക്കും എന്നത് പോലെ. കാശിയേട്ടന്റെ പേരിലായിരുന്നു അവൾ എന്നെ വഴക്ക് പറഞ്ഞത്. ഞാൻ കാശിയേട്ടനെ തട്ടിയെടുക്കാൻ നോക്കുവാണെന്നും അതിനു വേണ്ടി എന്ത് വൃത്തികെട്ട പണിയും ഞാൻ ചെയ്യുമെന്നും അതുമാത്രമല്ല വേണ്ടി വന്നാൽ ഞാൻ കാശിയേട്ടന്റെ കൂടെ കിടക്കാനും. അത്രയും പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. അത് കേട്ട് ഋഷി ആകെ വല്ലാണ്ടായി. എന്നാൽ കാശി വല്ലാത്തൊരു ദേഷ്യത്തിൽ പുറത്തേക്ക് പാഞ്ഞിരുന്നു. അത് കേട്ട് ഹൃദു മനസ്സിൽ ആർത്തു ചിരിച്ചു. റൂമിൽ വെറും നിലത്തിരിക്കുവാണ് നന്ദ. കണ്ണുകൾ ഇപ്പോഴും നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. ഇപ്പോഴും നടന്നതിന്റെ ഷോക്കിൽ നിന്നും അവൾ മുക്ത ആയിരുന്നില്ല. ഡി. പെട്ടെന്ന് വാതിലിന്റെ സൈഡിൽ നിന്നും ഒരു അലർച്ച കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് അവിടേക്ക് നോക്കി. മുന്നിൽ വല്ലാത്ത കലിയോടെ നിൽക്കുന്ന കാശിയെ കണ്ട് അവൾ ചാടി പിടഞ്ഞ് എഴുന്നേറ്റു. കാശി വേഗത്തിൽ അവൾക്ക് അടുത്തേക്ക് വന്നു നിന്ന് കൊണ്ട് ചോദിച്ചു. പറയ്, നീയാണോ അവളെ തള്ളിയിട്ടത്? നീ കാരണമാണോ അവൾക്ക് ഇങ്ങനെ സംഭവിച്ചത്? എടി പറയാൻ. അവന്റെ ശബ്ദം അവൾ ഒന്ന് ഞെട്ടി വിറച്ചു കൊണ്ട് പുറകിലേക്ക് മാറി. ശേഷം പതിയെ അതെ എന്നർത്ഥത്തിൽ തലയാട്ടി. എന്തിന്? നിനക്കെന്താടി ഭ്രാന്താണോ? നീ എപ്പോഴാ കണ്ടത് അവൾ എന്നെ വശീകരിക്കാൻ നടക്കുന്നത്? ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പറയാനും എനിക്ക് എങ്ങനെ കഴിഞ്ഞു ശിവ? ഞാൻ അറിയുന്ന നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ഇത് ഒരുമാതിരി തരം താഴ്ന്ന പെണ്ണുങ്ങളെപ്പോലെ. ഛേ. അവൻ ദേഷ്യത്തിൽ മുഖം തിരിച്ചു കൊണ്ട് പറഞ്ഞു. കാശിയേട്ടാ ഞാൻ. വേണ്ട, നീ ഒന്നും പറയണ്ട. നിന്നെ ഞാൻ ഇങ്ങനെയൊന്നുമല്ല കണ്ടത്. നിനക്ക് എങ്ങനെ തോന്നി എന്നെയും അവളെയും ചേർത്തു പറയാൻ? ഇനി ഇനി എന്റെ കൺമുന്നിൽ കാണരുത് നിന്നെ. അത്രയും പറഞ്ഞു കൊണ്ട് അവൻ കോപത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നന്ദ തറഞ്ഞു നിന്നു പോയി അവന്റെ വാക്കുകളിൽ. പിന്നെ ഒരു പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്ക് ഊർന്നു ഇരുന്നു. ആ ഒരു സംഭവത്തിന് ശേഷം കാശി അവളോട് മിണ്ടാതെയായി. ആദ്യമൊക്കെ നന്ദ അവനോട് മിണ്ടാൻ ചെല്ലുമെങ്കിലും അവൻ കണ്ടതായി പോലും ഭാവിക്കാറില്ല. അതിന്റെ കൂടെ ഋതുവിന്റെ ഓരോ പണികളും കുത്തി പറച്ചിലും. പിറ്റേന്ന് തന്നെ അവൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് വന്നു. വീട്ടുകാർ ഒന്നും അറിയാതെ ഇരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. കാല് തട്ടി വീണതാണെന്ന് പറയുകയും ചെയ്തു. കാശിയുടെ ഈ മാറ്റമൊക്കെ നന്ദയെ അത്രമേൽ ബാധിച്ചിരുന്നു. റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടി അവളുടെ അവളെ ദേവുവാണ് കൂടെയിരുന്ന് ഓക്കെ ആക്കിയെടുത്തത്. പിന്നെ പിന്നെ അവൾ തന്നെ കാശിയുടെ അടുത്തേക്ക് പോകാതെയായി. കൂടാതെ ഹൃദു അവളെ കാണുമ്പോൾ ഒക്കെ കാശിയുടെ ആയി കൂടുതൽ അടുത്ത് ഇടപഴകുകയും കളിച്ച് ചിരിക്കുകയും ഒക്കെ പതിവാക്കി. അതൊക്കെ കണ്ട് ഉള്ളിൽ പൊട്ടിക്കരയുമെങ്കിലും അവൾ പുറമേ ചിരിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഇരിക്കെ ആണ് ഹൃദുവും ഫാമിലിയും അവിടെ നിന്ന് പോകുന്നതും അവർക്ക് പുറകെ തുടർന്നുള്ള ബിസിനസ് ആവശ്യത്തിന് കാശിയും സിത്തുവും പോകുന്നതും. വിങ്ങിപ്പൊട്ടി ഇടർച്ചയോടെയാണ് നന്ദ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചത്. അവളുടെ മേൽ മുറുകുന്ന കാശിയുടെ കൈകൾ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു അവന്റെ ഇപ്പോഴത്തെ ഉള്ളിലെ ദേഷ്യത്തിന്റെ കാഠിന്യം. കാശിയേട്ടാ വേ. മതി ഇനി ഒരക്ഷരം നീ മിണ്ടരുത്. അത് കേട്ട് അവൾ അവനിൽ നിന്നും അകന്നു മാറി അവനെ ഒന്ന് നോക്കി. മുറുകിയ മുഖം, ദേഷ്യം കൊണ്ട് പിടഞ്ഞു പൊങ്ങുന്ന ഞരമ്പുകൾ, കണ്ണുകളിൽ തെളിയുന്ന ചുവപ്പ് രാശി അങ്ങനെ വല്ലാത്തൊരു ഭാവം. കാശിയേട്ടാ. ദേഷ്യമുണ്ടോ എന്റെ പെണ്ണിന് എന്നോട്? അവളുടെ ഇരു കവിളിൽ തന്റെ കൈകളാൽ ആ മുഖം കോരിയെടുത്തു കൊണ്ട് അവൻ അത് ചോദിക്കുമ്പോൾ ഒന്ന് ചിരിച്ചു അവൾ. എന്റെ അല്ലേ എന്റെ മാത്രം. അതും പറഞ്ഞ് അവൾ അവന്റെ റൂമിലേക്ക് ചാഞ്ഞു. അവന്റെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞു.